കേരളത്തിൽ മദ്യമൊഴുക്കുന്നേ മദ്യമൊഴുക്കുന്നേ എന്ന സംഘപരിവാർ നരേഷൻ മോങ്ങലിന് കൂടെ മോങ്ങുന്ന കോൺഗ്രസ്സുകാരും ലീഗന്മാരും കേൾക്കാനുള്ള ഒരു പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. മദ്യം വിൽക്കുന്നതെന്തോ മോശം പ്രവർത്തനമെന്നാണ് ഈ മഹാന്മാരുടെ കണ്ടെത്തൽ. കാര്യം ഞങ്ങളെന്തോ ലഹരി വിരുദ്ധരാണ് എന്ന് സ്വയം നടിച്ചു കിടക്കുകയാണ്. വൈകുന്നേരങ്ങളിൽ ഈ ഡയലോഗ് അടിക്കുന്നവന്മാരെ നോക്കിയാൽ ഏത് വിളയെ കിടക്കണം നോക്കിയാൽ മതി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും പകൽമാന്യന്മാർ ചമഞ്ഞുകൊണ്ട് കേരളത്തിൽ ബിവറേജസുകളും ബാറുകളും തുറക്കുന്നത് ഈ നാടിനെ കുടിപ്പിച്ച് കിടത്താനാണെന്നുള്ളതാണ് ഇവരുടെ ഒരു പുതിയ കണ്ടെത്തൽ. ആ കണ്ടെത്തലും കൊണ്ട് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇറങ്ങുന്നതിനിടയിലാണ് മുൻ IPS ഉദ്യോഗസ്ഥനും DGPയുമായി റിട്ടയറായ ഋഷിരാജ് സിംഗിന്റെ ഒരു പ്രതികരണം പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം മുൻ എക്സൈസ് കമ്മീഷണർ കൂടിയായിരുന്നു. സ്വാഭാവികമായിട്ടും കേരള കേഡറിലേക്ക് വന്ന വ്യക്തിയാണ്, മലയാളിയല്ല. ഇതര സംസ്ഥാനങ്ങളിൽ നിലവിൽ മദ്യം നിരോധിച്ചതിന്റെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും സംഘികളുടെ ഗുജറാത്തിൽ. അവിടെ പുറമേ മാത്രമേ ഈ മദ്യ നിരോധനമുള്ളൂ. ഡെയിലി അതിന്റെ അടിസ്ഥാനത്തിൽ വ്യാജമദ്യം കുടിച്ച് മരിക്കുന്നവരുടെ എണ്ണം 10ഉം 12ഉമാണത്രേ.
ചില ആളുകൾക്ക് വൈകുന്നേരം എന്തെങ്കിലും അവർക്ക് ഇതൊരു കിട്ടണം. You see, അത് ഒരാളുടെ അങ്ങനെ ഒരു ധാരണ വന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? സർക്കാർ, ഒരു ഗവൺമെൻറ്, ഒരു സംസ്ഥാന സർക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിയന്ത്രിക്കാനല്ലേ പറ്റുള്ളൂ. ഇല്ല, ഈ മദ്യം ഒരു ശല്യമാണെന്ന് പറഞ്ഞിട്ട് മദ്യം നിരോധന, ഇപ്പോൾ മദ്യം നിരോധന ബീഹാർ, ഗുജറാത്തിലും നടക്കുന്നുണ്ട്. നിങ്ങൾ അവിടെ ഒന്ന് ദിവസം ഒന്നും അവിടെ പോയി ഒന്ന് വിസിറ്റ് ചെയ്യണം. പല ഓർഡർ കൊണ്ട് ഇത് കിട്ടാത്ത ഒന്നുമില്ല, എല്ലാ ഹോട്ടലുകളിലും ഇതുണ്ട്. പിന്നെ നാട്ടുകാർക്ക് കിട്ടാത്തത് കൊണ്ട് അവർ തന്നെത്താൻ ഉണ്ടാക്കുന്നു. On an average 5 people are dying. അവർ ഉണ്ടാക്കിയ ആ ഹൂച്ച് എന്ന് പറയുക, വാറ്റ്, നമ്മൾ വാറ്റ് കൊണ്ട് അവർ ദിവസേന 5 people are dying in Gujarat and 5 to 10 people are dying in Bihar.
വാറ്റ്.
അതൊരു അവർ ഒരു ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ലഹരിയും ഈ വാറ്റും അതൊരു ചർച്ചാ വിഷയമേ ഇല്ല അവിടെ. 3000 ആളുകൾ ഒരു വർഷത്തിൽ മരിക്കുന്നു, 2000 മുതൽ 3000 നടക്കുമോ കേരളത്തിൽ? ഒരാൾ പോലെ ഞാൻ എക്സൈസ് കമ്മീഷൻ ആകുമ്പോൾ അത് ഒരാൾ ഇത് കഴിച്ചിട്ട്, ഒരു വാട്ട് കഴിച്ചിട്ട് ഒക്കെ സീരിയസ് ആയി ആശുപത്രിയിൽ കിടക്കുകയായിരുന്നു. എത്ര പ്രാവശ്യം എന്നെ ഹോം മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്റർ വിളിച്ചു, ഹോം സെക്രട്ടറിയും ചീഫ് സെക്രട്ടറി വിളിച്ചു വന്നാ ഇയാൾ വല്ലോ ജീവിച്ചിരിപ്പുണ്ടോ? ഞാൻ പറഞ്ഞു എന്താ കാര്യം, എന്താ അസംബ്ലി നടക്കുകയാണ്, ഹോം മിനിസ്റ്ററിന്റെ ഓഫീസിൽ ചോദിക്കുകയാണ്, എന്ത് മറുപടി പറയണമെന്ന്. ഒരാളുടെ കാര്യമാണ് പറയുന്നത്, 2000 ആളുകൾ.
സാർ, ഇതോടൊപ്പം
ഇതൊരു സാക്ഷരമാണ്, ഇവിടെ നടക്കുകയൊന്നുമില്ല. So what the government can do, government ഇതുപോലെയുള്ള ശല്യം മാറ്റി ഒരു കഴിയുന്നവരെ കുറച്ച് ഷോപ്പുകളിൽ മാത്രമേ ഇതിന്റെ വിൽപ്പന പാടുള്ളൂ എന്നല്ലേ ചെയ്യാൻ പറ്റൂ. That is what the best excise പോളിസിയിലെ എന്നോട് 10 സംസ്ഥാനത്തിന്റെ IAS ഓഫീസർമാർ എന്നെ വിളിച്ചിരുന്നു. And they found the Kerala excise policy the best one. അത് അവരോട് ചോദിച്ചു, ഞാനല്ല അവരോട് ചോദിച്ചു, സാർ എക്സൈസ് പോളിസിന്റെ ഒരു കരട് ഞങ്ങളെ അയക്കപ്പെട്ടു, 4-5 സ്റ്റേറ്റിൽ ഞാൻ അയച്ചിട്ടുണ്ട്, ബീഹാർ ഉൾപ്പെടെ.
ഇതിനെ ഒരു അപ്പോൾ നമ്മളെ നാട്ടുകാരത് ആവശ്യത്തിനുള്ള ആളുകൾക്ക് കിട്ടുകയും ചെയ്യുക, അവർ തന്നെത്താൻ ഉണ്ടാക്കി പിന്നെ മരിക്കാതെ ഇരിക്കുകയും ചെയ്യുക. അങ്ങനെ ഒരു ചെയ്യുകയാണെങ്കിൽ ഈ വ്യവസ്ഥ അല്ലാതെ വേറെ ഒന്നും മാർഗമില്ല.
സാർ, ഈ പറഞ്ഞ അനുഭവം തന്നെ മെൻഷൻ ചെയ്ത അവസാനം ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ആദ്യം സംസാരിച്ച മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ കേസുകളോട് എടുക്കുന്നുണ്ട് പറയുന്നുണ്ടല്ലോ. അപ്പൊ എന്ത് തരം ക്വാളിറ്റിയാണ് കേരളത്തിൽ ഇതൊരു ജാഗ്രത, നമ്മളിതിനെക്കുറിച്ച് ആശങ്കപ്പെടുന്നുണ്ട്?
അല്ല, അത് ജാഗ്രത പറഞ്ഞ വെച്ചാൽ ഞങ്ങളുടെ കേരളം, ഞാൻ 37 വർഷം മുമ്പ് കേരളത്തിൽ പോകുന്നു. അന്നേ ഞങ്ങളോട് പോലീസ് ട്രെയിനിങ് കോളേജിൽ പറഞ്ഞു, ഉള്ളുള്ള കാര്യങ്ങൾ നമ്മളെല്ലാം റിപ്പോർട്ട് ചെയ്യണം, നമ്മൾ മറച്ചു വെക്കാനുള്ള പരിപാടി ഇവിടെ ഇല്ല.
നേരെ ഒരു വിഷമദ്യം റിപ്പോർട്ട് ചെയ്താൽ കേരളത്തിലെ സംവിധാനങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഒരു മുൻ റിട്ടയേർഡ് IPS ഉദ്യോഗസ്ഥനാണ് ആ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ മദ്യം നൽകുന്നത് അത് വളരെ കൃത്യമായിട്ടും അച്ചടക്കത്തോടു കൂടിയുമാണ്. ഇക്കാര്യങ്ങൾ ആവശ്യമായിട്ടുള്ളവർ അത് തേടിപ്പോകും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളത്തിൽ മയക്കുമരുന്നുകൾ എല്ലാം നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ ഉപയോഗിക്കാൻ ആളുള്ളതുകൊണ്ട് യഥേഷ്ടം വരികയാണ്. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ പലയിടങ്ങളിലും മദ്യം നിരോധിച്ചിട്ടുണ്ട്. യഥേഷ്ടം വ്യാജമദ്യങ്ങൾ അവിടെ ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് നിരോധനമല്ല വേണ്ടത്, അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന ബോധവൽക്കരണമാണ് ആവശ്യം. ഇതിനെക്കുറിച്ച് മണ്ടപോയ സംഘികളടുത്തോ കോൺഗ്രസ്സുകാരടുത്തോ ലീഗന്മാരടുത്തോ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പക്ഷേ നാട്ടുകാർ മനസ്സിലാക്കുക, ഇത്തരം ലഹരികൾ ഉപയോഗിക്കുന്നവർ അതെവിടെ ഉണ്ടോ തേടിപ്പോകും, അല്ലെങ്കിൽ സ്വയം അതുണ്ടാക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തും. ആ രീതിയിൽ അപകടങ്ങളുണ്ടാകും. അതൊന്നുമില്ലാതെ കേരളം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എത്ര മാതൃകാപരമാണെന്നും ഇതര സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ കേരളത്തിലെ മദ്യവുമായി ബന്ധപ്പെട്ട മേഖല വളരെ സുരക്ഷിതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും ഒരു IPS ഉദ്യോഗസ്ഥൻ തന്നെ പറയുകയാണ്. ഇത് ആവശ്യാനുസരണം കൊടുത്തില്ലെങ്കിലാണ് വലിയ പ്രശ്നങ്ങൾക്ക് ഇടയാകാൻ പോകുന്നത്. അപ്പോൾ നാട്ടിൽ നടക്കുന്ന ഏതെങ്കിലുമൊക്കെ അക്രമം ഉയർത്തിക്കാട്ടിക്കൊണ്ട് വന്നിട്ട് ഇത് ലഹരിയുടെ പ്രശ്നം കൊണ്ടാണ് നടക്കുന്നതെന്നായിരിക്കും പുതിയ പ്രചരണം. ഈ ലഹരി ഇല്ലാത്തടത്ത് ഇതൊന്നും നടക്കുന്നില്ലേ എന്നൊന്നും ആരും ചോദിക്കരുത്. അവിടങ്ങളിൽ വ്യാജ മദ്യമുണ്ടാക്കി അടിച്ചുകൊണ്ട് സ്വയം ജീവൻ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അവരൊക്കെ ആ നാട്ടിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്നൊക്കെ അന്വേഷിക്കുമ്പോൾ കേരളം അക്കാര്യത്തിൽ വളരെ സുരക്ഷിതമാണെന്നും ഇവിടുത്തെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് പറഞ്ഞതും ഒരു മുൻ എക്സൈസ് കമ്മീഷണർ കൂടിയാണ്. ഇതിനേക്കാൾ നാട്ടുകാർക്ക് മനസ്സിലാക്കാൻ മറ്റെന്ത് പ്രതികരണമാണ് വേണ്ടത്? കേരളത്തെ ആക്ഷേപിക്കാൻ കേരളത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന റവന്യൂ വരുമാനം, അതായത് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ തുറന്നു എന്ന് കരുതിക്കൊണ്ട് ഉപയോഗിക്കാത്തവരാരും പോയി ഉപയോഗിക്കാൻ പോകുന്നില്ല, ആവശ്യക്കാരാണ് അവിടെ പോകുന്നത്. കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം ലോകത്താകമാനം ലഭ്യമായിട്ടുള്ള അനുവദനീയമായിട്ടുള്ള ഈ ഒരു വിദേശ മദ്യം ആവശ്യക്കാരുള്ളിടത്തോളം അതിൻ്റെ കച്ചവടം വേണം. പക്ഷേ രാസലഹരി പോലെ മനുഷ്യന് വിനാശമായിട്ടുള്ളത് അത് നിരോധിക്കേണ്ടതുണ്ട്, അതില്ലായ്മ ചെയ്യേണ്ടതുണ്ട്. അതിനെ നിയന്ത്രിക്കുന്നതിന് പകരം കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെയൊക്കെ രൂക്ഷമാക്കാം, കേരളത്തിൻ്റെ വരുമാനങ്ങൾ എങ്ങനെയൊക്കെ നിലപ്പിക്കാമെന്ന് ആലോചിക്കുന്നവർ ഇതുപോലുള്ള വരുമാനം കിട്ടുന്ന സംവിധാനങ്ങളെ നശിപ്പിക്കാൻ പരിശ്രമിക്കുമ്പോൾ, അതിനെതിരെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുമ്പോൾ യാഥാർത്ഥ്യം എന്താണെന്ന് ആ മേഖലയിൽ ജോലി ചെയ്തവർ, അവരുടെ വിശ്വാസ്യത നിലനിർത്തിയ ഉദ്യോഗസ്ഥർ പിന്നീട് ആ പ്രവർത്തനത്തെ ശ്ലാഘിക്കുന്നുണ്ടെങ്കിൽ, അംഗീകരിക്കുന്നുണ്ടെങ്കിൽ, അത് വേണമെന്ന് പറയുന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യർക്ക് ആ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാകും. അല്ലാതെ ഈ നാട്ടിലെ കുലപുരുഷന്മാർ ഉൾപ്പെടുന്നവർ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അവർ ഈ പറയുന്ന വാചകങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സദുദ്ദേശത്തോടു കൂടിയല്ല, അത് ദുരുദ്ദേശമാണെന്ന് മാത്രം സമൂഹം മനസ്സിലാക്കുക.